ചില മൃഗങ്ങളുടെ വാല് ഈ കുഴലിനകത്ത് കയറ്റി പന്തിരാണ്ട് കൊല്ലം വെച്ചിരുന്നാലും ആ കുഴൽ ഊരിയെടുക്കുമ്പോൾ അത് വീണ്ടും പഴയ ആകൃതിയിൽ തന്നെ വരും എന്നുള്ളത് ഒരു ചരിത്ര സത്യം മാത്രമാണ് എന്നുള്ളത് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ് മൂവാറ്റുപുഴ അംഗം അദ്ദേഹത്തിൻ്റെ പേരിനോട് ചേർന്ന കുടുംബ പേര് ഇതിനൊക്കെ വളരെ അധിക്ഷേപിച്ചുകൊണ്ട് അപ്പുറത്തു നിന്ന് സംസാരിക്കുന്നത് ഓർഡറാണോ സാർ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയായ വർക്കല എം എൽ എ വി ജോയ് സഭയിൽ ഒരു പഴഞ്ചൊല്ല് പറഞ്ഞു നായുടെ വാല് പന്തിരാം കുഴലിലിട്ടാലും അത് നിവരത്തില്ലാന്ന് അപ്പോഴത്തേക്കും ലീഗിന്റെ എം എൽ എ ചാടി എഴുന്നേറ്റു ആ പഴഞ്ചൊല് മൂവാറ്റുപുഴ എം എൽ എ മാത്യു കുഴൽനാടൻ്റെ കുടുംബ പേരിനെ അവഹേളിക്കുന്നതാണെന്ന് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ എന്ന് ആ സമയത്ത് സ്പീക്കറിൻ്റെ ഡയസിലുണ്ടായിരുന്ന മോസിൻ എം എൽ എ പറഞ്ഞു അങ്ങനെ ഉദ്ദേശമില്ല വി ജോയ് പറഞ്ഞത് അങ്ങനെ വളരെ രസകരമായിരുന്നു കുഴൽനാടിന് പരാതി ഇല്ലായിരുന്നു പക്ഷേ ലീഗ് എം എൽ എക്ക് പരാതി ഉണ്ടായിരുന്നു താത്വികമായിട്ട് പറയുകയാണെങ്കിൽ വ്യാഖ്യാനിച്ച് പറയുകയാണെങ്കിൽ സി പി എമ്മിൻ്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയ് എം എൽ എ മൂവാറ്റുപുഴ എം എൽ എ മാത്യു കുഴൽനാടിന് ന് ന്യായമായി െന്നാണ് ലീഗ് എം എൽ എ ഉദ്ദേശിച്ചത് കേൾക്കേണ്ട വാക്കുകളാണ് സഭയിൽ വ്യവസായ വകുപ്പിനെ കുറിച്ചും ആഭ്യന്തര വകുപ്പിനെ കുറിച്ചുമുള്ള ധനാഭ്യർഥന ചർച്ചക്കിടെയാണ് ബിജു ഇക്കാര്യം പറയുന്നത് നായ എന്ന് കുഴൽനാടനുമായി താരതമ്യപ്പെടുത്തിയെന്ന് പ്രേക്ഷകർ തീരുമാനിക്കുക എന്തായാലും രസകരമായ കാഴ്ചയായിരുന്നു സഭയിൽ നമ്മൾ കണ്ടത് പന്ത്രണ്ട് പതിമൂന്ന് പിന്തുണ കേരളം കഴിഞ്ഞ രണ്ടു ടേമുകളിലായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻ്റാണ് ഭരിക്കുന്നത് ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നതാകട്ടെ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി കേരള പോലീസിനെ ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അന്വേഷണ മികവിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന അഴിമതി രഹിതമായ ഒരു സേനയായി ഉയർത്തിക്കൊണ്ടുവരാൻ നടത്തിയിട്ടുള്ള പരിശ്രമങ്ങൾ വളരെ ശ്ലാഘനീയമാണ് ഇവിടെ നിരവധി പ്രവർത്തനങ്ങൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് പുതുതായിട്ടുണ്ടാകുന്നുണ്ട് ബഹുമാനപ്പെട്ട അംഗങ്ങൾ പലരും സൂചിപ്പിച്ചതുകൊണ്ട് ആവുക കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല ഇവിടെ സോഷ്യൽ മീഡിയ വഴി വ്യാജ പ്രചരണം നടത്തുന്ന ധാരാളം ആളുകളുണ്ട് വ്യാജ പ്രൊഫൈൽ നിർമ്മിച്ച് ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന പ്രയാസപ്പെടുത്തുന്ന ധാരാളം ആളുകളുണ്ട് ഇതിനെല്ലാം എതിരായിട്ടുള്ള നല്ല നിലപാട് ഇപ്പോൾ പോലീസിന് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളത് പ്രശംസ അർഹിക്കുന്നതാണ് സൈബർ കേസുകളുടെ അന്വേഷണം അതിൽ ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ട പരിശീലനം സൈബർ കമാൻഡോകളുടെ പരിശീലനം ഇങ്ങനെ തുടങ്ങി ധാരാളം കാര്യങ്ങൾ ഇക്കാര്യത്തിൽ ഇന്നത്തെ ആധുനികമായ കാലഘട്ടത്തിൽ പോലീസിനെ സജ്ജമാക്കുന്നതിന് ഗവൺമെന്റിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ഇക്കാര്യത്തിൽ ചെയ്യുന്നു നേരത്തെ പല ആപ്പുകൾ പോലീസ് പ്രചരിപ്പിച്ചിരുന്നു എന്നാൽ അതെല്ലാം കൂടി ചേർത്ത് ഒരൊറ്റ ആപ്പ് പോൾ ആപ്പ് എന്ന നിലയിൽ ഒരു മൊബൈൽ ആപ്പ് പോലീസ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട് സ്വാഭാവികമായി കൂടുതൽ സേവനങ്ങൾ ലഭ്യമാക്കാൻ അത് സാധിക്കും എന്നുള്ളതാണ് അന്വേഷണ മികവ് നമ്മൾ പറയുമ്പോൾ ഏതെങ്കിലും ചില കാര്യങ്ങളെ മാത്രം അടർത്തിയെടുത്ത് പ്രതിപക്ഷം പറയുന്നത് രാഷ്ട്രീയമായിട്ടുള്ള ലാക്കോട് കൂടിയിട്ടാണ് ഇവിടെ പന്ത്രണ്ട് ദിവസം മാത്രമായ ഒരു ഒരു കുട്ടിയെ കാണാതെ പോയി പന്ത്രണ്ട് ദിവസം മാത്രമായ കുട്ടിയെ ഒരു തുമ്പും ഉണ്ടായിരുന്നില്ല പക്ഷെ കേരള പോലീസിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള പരിശോധന ആ പിന്നെ ഇടപെടൽ ആ കുട്ടിയെ വളരെ വേഗം കണ്ടെത്താനും അവശയായ കുട്ടിക്ക് മുലപ്പാൽ ആവശ്യമാണെന്ന് തോന്നിയപ്പോൾ ആ മുലപ്പാൽ കൊടുക്കാനും തയ്യാറായതാണ് കേരള പോലീസ് എന്നുള്ളത് നാം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഒരു കാര്യം മാത്രം ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നത് ഇവിടെ നർക്കോട്ടിങ് വി കുറച്ചുകൂടി സ്ട്രെന്തൻ ചെയ്യുന്നതിനാവശ്യമുള്ള നടപടികൾ സ്വീകരിക്കണം എന്നുള്ളതാണ് പ്രധാനമായിട്ട് അതിൽ സൂചിപ്പിക്കുന്നത് ധാരാളം പദ്ധതികൾ സ്നേഹിത പോലുള്ള ധാരാളം പദ്ധതികളൊക്കെ വരുന്നുണ്ട് ഈ ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഒരു കാര്യം ചെയ്യാൻ പറ്റുമോ എന്നുള്ള വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇവിടെ ഇല്ല ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടി പറ്റും ഇപ്പോൾ സ്കൂൾ കുട്ടികളിലെയാണ് ഇത് പ്രധാനമായിട്ട് വരുന്നത് ഇവരുടെ അഡ്മിഷൻ സമയത്ത് ഒരു ബ്ലഡ് ടെസ്റ്റ് നടത്താൻ വേണ്ടിയിട്ട് സാധിക്കുമോ എന്നുള്ളത് നമ്മൾ നോക്കണം ഒരു ബ്ലഡ് ടെസ്റ്റ് നടത്തിയാൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയും അങ്ങനെ ഏതെങ്കിലും പിടിക്കപ്പെട്ടാൽ അല്ല മനസ്സിലാക്കപ്പെട്ടാൽ അവരെ നേരായ മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള നല്ല പരിശ്രമം നമുക്ക് നടത്താൻ സാധിക്കുമെന്നുള്ളതാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത് സാർ ഇവിടെ പ്രതിപക്ഷത്തുനിന്ന് ചർച്ച ഓപ്പൺ ചെയ്ത ശ്രീ മാത്യു കുഴൽനാടൻ ആഭ്യന്തര വകുപ്പിനെ സംബന്ധിച്ച് അക്ഷരം മിണ്ടാൻ അദ്ദേഹത്തിന് സാധിച്ചോ ഏതെങ്കിലും ഒരു കാതലായിട്ടുള്ള പോയിന്റ് ആഭ്യന്തര വകുപ്പിനെതിരായിട്ട് ഉന്നയിക്കാൻ ശ്രീ കോഴൽനാടന് സാധിച്ചോ സാധിച്ചിട്ടില്ല സാധിക്കുകയുമില്ല അതാണ് ആഭ്യന്തര വകുപ്പിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് ഇവിടെ വീണ്ടും വീണ്ടും ശ്രീ കുഴൽനാടൻ കൊണ്ടുവരുന്നത് ഈ ഈസ് ഓഫ് ഡൂയിങ്ങുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഇവിടെ വീണ്ടും കൊണ്ടുവരുന്നത് എന്നാൽ ഒരു പുകമറ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് മകൻ മരിച്ചാലും വേണ്ടില്ല മരുമകളുടെ താലി അറ്റാൽ മതി എന്ന ചില ദുഷ്ടലാക്കൂടെയുള്ള ചില ആളുകളുണ്ട് അവരുടെ ചില രീതിയാണ് ഇവിടെ കണ്ടത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം സർ ഏറ്റവും അവസാനം ഞാനൊരു കാര്യം അവരെ ഓർമ്മപ്പെടുത്തുന്നത് ഈ വിഷയത്തില് ഈ വിഷയത്തിലെന്നല്ല വിഷയ ദാരിദ്ര്യം വരുമ്പോൾ യു ഡി എഫിനെയും കോൺഗ്രസിനെയും സഹായിക്കുന്ന മലയാള മനോരമ ആ മനോരമ പറയുന്നതെങ്കിലും ശ്രീ കുഴൽനാടൻ ഒന്ന് മനസ്സിലാക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ് പ്രതിപക്ഷ നേതാവും അതുപോലുള്ള മറ്റാളുകളും മനസ്സിലാക്കണമെന്നുള്ളതാണ് ഞാൻ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപതിന് പത്താം പേജിൽ മലയാള മനോരമ ഒരു വാർത്ത കൊടുത്തിരുന്നു അതിൻ്റെ തലവാചകം ഇങ്ങനെയായിരുന്നു നിക്ഷേപ സമാഹരണത്തിന് മുൻപേ പരിഷ് പരിഷ്കരണം തീർത്ത് കേരളം എന്നായിരുന്നു ഹെഡ്ലൈൻസ് തൊട്ടു താഴെ ഒരു സബ് ടൈറ്റിൽ കൂടി അതിനോടൊപ്പം ഉണ്ടായിരുന്നു ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സിൽ ഇക്കൊല്ലവും ടോപ്പ് അച്ചീവറാകാൻ കേരളം എന്നായിരുന്നു അതിൻ്റെ സബ് ടൈറ്റിൽ മലയാള മനോരമ കൃത്യമായി ആരുടെയും സ്റ്റേറ്റ്മെൻറ് അല്ല ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ പി രാജീവന്റെ സ്റ്റേറ്റ്മെൻറ് അല്ല മലയാള മനോരമയുടെ ലേഖകൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ വെച്ചിട്ടാണ് ഫെബ്രുവരി ഇരുപതാം തീയതിയിലെ ഈ വാർത്ത വന്നിരിക്കുന്നത് അതിൻ്റെ അവസാന വരി കൂടി ഒന്ന് നോക്കൂ കഴിഞ്ഞ വർഷം ഒൻപത് വിഭാഗങ്ങളിലെ പരിഷ്കരണത്തിന് കേരളം ഒന്നാമത് എത്തിയപ്പോഴാണ് സംസ്ഥാനങ്ങളിൽ ഒന്നാം റാങ്ക് ലഭിച്ചത് സർ ഇത് കൃത്യമായി മലയാള മനോരമ അടയാളപ്പെടുത്തിയിരിക്കുകയാണ് അതുപോലും വിശ്വസിക്കാതെ വീണ്ടും വീണ്ടും കേരളം പുറകിലാണ് കേരളം മോശമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമമാണ് കുഴൽനാടിന് നടത്തിക്കൊണ്ടിരിക്കുന്നത് ചില മൃഗങ്ങളുടെ വാല് ഈ കുഴലിനകത്ത് കയറ്റി പന്തിരാണ്ട് കൊല്ലം വെച്ചിരുന്നാലും ആ കുഴൽ ഊരിയെടുക്കുമ്പോൾ അത് വീണ്ടും പഴയ ആകൃതിയിൽ തന്നെ വരും എന്നുള്ളത് ഒരു ചരിത്ര സത്യം മാത്രമാണ് എന്നുള്ളത് ഈ അവസരത്തിൽ ഇവിടെ ഇവിടെ മൂവാറ്റുപുഴ അംഗം അദ്ദേഹത്തിന്റെ പേരിനോട് ചേർന്ന കുടുംബ പേര് ഇതിനൊക്കെ വളരെ അധിക്ഷേപിച്ചുകൊണ്ട് അപ്പുറത്തൊന്ന് സംസാരിക്കുന്നത് ഓർഡറിലാണോ സാർ അങ്ങനെ പരിശോധിക്കാം അദ്ദേഹം ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത് മനസ്സിലാക്കുന്നത് എന്തായാലും സർ കണ്ടിന്യൂ കേരള പോലീസിന്റെ മികവ് ധാരാളം കാര്യങ്ങളിൽ നമ്മൾ കണ്ടു സാർ ഇവിടെ നമ്മൾ വാളയാർ കേസ് വന്നു സാർ രണ്ട് പെൺകുട്ടികൾ പതിമൂന്നും ഒൻപതും വയസ്സായ പെൺകുട്ടികൾ വളരെ തുടരെ തുടരെ ആത്മഹത്യ ചെയ്തൊരു സംഭവം ഉണ്ടായി സാർ വാളയാർ ആ വാളയാർ സംഭവവുമായി ബന്ധപ്പെട്ട് കേരള പോലീസിന്റെ അന്വേഷണം നടത്തി കൃത്യമായ അന്വേഷണം വാളയാർ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തി പക്ഷെ അത് തെറ്റാണ് അതിനകത്ത് വേറെ ആരെയോ അവർക്ക് ഉൾപ്പെടുത്തണം അതിനു വേണ്ടിയിട്ടുള്ള വലിയ കോലാഹലം ഇവിടെ നടത്തി ഇപ്പോ നിയമസഭാ അംഗമായിട്ടുള്ള പാലക്കാട് എം എൽ എ നേരത്തെ നിയമസഭാ അംഗമായിരുന്ന മറ്റൊരാളും ഒക്കെ ചേർന്ന് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വാളയാർ മുതൽ വണ്ടിപ്പെരിയാർ വരെ പകൽപന്തം നടത്തി സാർ ഒരു പുതിയ സമര അവർ നടത്തി ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ കാനത്തിൽ ജമീല മെമ്പർ സൂചിപ്പിച്ചതുപോലെ തലം പൊട്ടയടിച്ച് ധർമ്മടത്ത് കൊണ്ടുപോയി മത്സരിപ്പിച്ചു ആ ധർമ്മടത്ത് കൊണ്ടുപോയി മത്സരിപ്പിച്ച് നാടായ നാട് മുഴുവൻ കൊണ്ടുനടന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരായി ആ പ്രചരണം നടത്തി ആക്ഷേപങ്ങൾ ചൊരിഞ്ഞു എന്തായി സാർ ഇപ്പോ എന്തായി സാറിപ്പോ പാലക്കാട് എം എൽ എ ദൈവത്തിന്റെ മുമ്പിൽ കൈകൂപ്പി നിൽക്കുന്നത് പോലെ തലമുണ്ടനം ചെയ്ത വാളയാർ പെൺകുട്ടികളുടെ അമ്മയുടെ മുമ്പിൽ കൈകൂപ്പി നിൽക്കുന്ന ചിത്രം ഇന്ന് എത്രയോ ആളുകൾ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടിരിക്കുന്നു സാർ ഇവിടെ സാർ ഇവിടെ ഇവിടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കെതിരായിട്ട് എന്തെല്ലാമാണ് ഇവിടെ പ്രചരിപ്പിക്കുന്നത് നിങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനത്തെ മുഖ്യമന്ത്രിക്കെതിരായിട്ട് ഇങ്ങനെ പറയാൻ നിങ്ങൾക്ക് പറ്റുമോ പത്രമാധ്യമങ്ങൾക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റുമോ ഞാനൊരു ഓർമ്മപ്പെടുത്തൽപ്പെടുത്തുകയാണ് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി അദ്ദേഹത്തെ വിമർശിച്ച മാധ്യമ പ്രവർത്തക പൾസ് ന്യൂസ് ബ്രേക്ക് എന്ന് പറയുന്നതിൻ്റെ മാധ്യമ പ്രവർത്തകയെ രേവതി പൊടഗാനന്ദയെ തെലങ്കാന പോലീസ് വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തു എപ്പോഴെങ്കിലും ഒരു സന്ദർഭത്തിൽ സഖാവ് പിണറായി വിജയനെതിരായി അസഭ്യവർഷം ചൊരിയുകയും അപവാദ പ്രചരണങ്ങൾ നടത്തിയ ഏതെങ്കിലും ഒരു പത്രപ്രവർത്തകയോ പത്രപ്രവർത്തകനെയോ ഇവിടെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ സർ എങ്കില് നിരയായിട്ട് ജയിലിൽ കിടന്നതിനെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പക്ഷേ അതുണ്ടായില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം ഇവിടെ മറ്റു ചില കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചു അതിൽ ഒരു കാര്യം മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടാണ് നിങ്ങൾ നോക്കൂ കേരളത്തിലെ പോലീസ് തെലങ്കാനയുടെ തലസ്ഥാനമായ ഹൈദരാബാദിലെ ഒരു സിന്തറ്റിക് മയക്കുമരു നിർമ്മാണ ലാബ് കണ്ടെത്തി ഉടമയായ സിനിമാ നിർമ്മാതാവിനെ അറസ്റ്റ് ചെയ്ത് അറസ്റ്റ് ചെയ്ത് ചെയ്തത് കേരള പോലീസാണ് ഈ രേവന്ത് റെഡ്ഡിയുടെ മൂക്കിന് താഴെ പോയിട്ടാണ് കേരള പോലീസ് ഇത് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം സർ ഇവിടെ ബഹുമാന്യായിട്ടുള്ള വടകര എം എൽ എ സംസാരിച്ചപ്പോൾ പറഞ്ഞു ആയിരക്കണക്കിന് ദിവസമാണ് ചില കേസുകളിലെ പ്രതികൾക്ക് പരോൾ അനുവദിച്ചത് രണ്ട് ആഭ്യന്തര മന്ത്രിമാർ ഈ വേദിയിലുണ്ട് അല്ല ഈ സഭയിലുണ്ട് മുൻ മുൻ ആഭ്യന്തര മന്ത്രിമാർ ഈ സഭയിലുണ്ട് കേരള ജയിലുകളും സംശുദ്ധീകരണ സാൻമാർഗിക സേവനങ്ങളും നിർവഹണം അതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനാലിലെ നിയമമല്ലേ ഇവിടെ നടപ്പിലാക്കുന്നത് അത് ആർക്കെങ്കിലും പ്രത്യേകമായിട്ട് കൊടുത്തിട്ടുള്ളതാണോ അല്ല ജില്ലാ കളക്ടർ ചെയർമാനും പോലീസ് കമ്മീഷണർ സൂപ്രണ്ട് ഓഫ് പോലീസ് മേഖലാ ജയിൽ ഡി ഐ ജി അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ആളുകൾ ചേർന്നിട്ട് നടത്തുന്ന ശുപാർശയുടെ അടിസ്ഥാനത്തിലല്ലേ ഈ പരവൽ കൊടുക്കുന്നത് ചട്ടപ്രകാരം ഒരു കലണ്ടർ വർഷം അറുപത് ദിവസം ഇത് കിട്ടാൻ വേണ്ടിയിട്ട് സാധാരണ അവധിക്ക് അർഹതയുണ്ട് നാപ്പത്തഞ്ച് ദിവസത്തെ അടിയന്തരാവധിക്കും അർഹതയുണ്ട് കോവിഡ് കാലത്ത് നമുക്കറിയാം എല്ലാവരെയും തുറന്നുവിടുന്ന സാഹചര്യം വന്നു ആ കോവിഡ് കാലത്ത് എല്ലാവരെയും തുറന്നുവിട്ട സാഹചര്യത്തിലെ എണ്ണം കൂടിയെടുത്ത് ആണ് ഇവിടെ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നത് എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ് സാർ ഇവിടെ കോൺഗ്രസ് ഇപ്പോൾ വാർഡുകൾ തോറും ഗാന്ധി സ്മൃതി പരിപാടി നടത്തുകയാണ് അപ്പോ ഗാന്ധി സ്മൃതി പരിപാടി നടത്തുമ്പോൾ അല്ല വാർഡ് വാർഡുകളിൽ അവർ ഗാന്ധി സ്മൃതി പരിപാടി നടത്തുന്നുണ്ട് ആ ഗാന്ധി സ്മൃതി പരിപാടി നടത്തുമ്പോൾ സ്വാഭാവികമായി മഹാത്മാഗാന്ധിയെ കൊന്നവരെ കുറിച്ച് പറയേണ്ടതായിട്ട് വരും നാദൂറാം വിനായക ഗോഡ്സയെ കുറിച്ച് പറയുമോ എന്ന് എനിക്കറിയില്ല ഒരു പക്ഷെ പറയേണ്ടതായിട്ട് വരും സാർ അന്ന് ആർ എസ് എസിന്റെ സർസംഘ് ചാലക് ആയിരുന്ന ഗുരു വോൾവാക്കർ അദ്ദേഹത്തെ ഗാന്ധി വധത്തിന് ശേഷം നാലാം നാൾ അറസ്റ്റ് ചെയ്തു ആറ് മാസക്കാലം ഗോൾവാക്കർ ജയിലിൽ കടന്നു ജയിലിൽ ഈ അറസ്റ്റിന് വിധേയമായിട്ടുള്ള കാര്യം തൊള്ളായിരത്തി ഏഴ് ഡിസംബർ എട്ടിന് അദ്ദേഹം രണ്ടായിരം ആർ എസ് എസ് അഭിസംബോധന ചെയ്തുകൊണ്ട് ഗാന്ധിജിക്ക് സംസാരിച്ചു എന്നുള്ളതാണ് യെസ് സർ ആ ഗോൾവാക്കറുടെ മുമ്പിൽ ഒരു വട്ടമല്ല രണ്ടു വട്ടം തിരികൊളുത്തിയാൽ ഇങ്ങനെയുള്ള ആളുകൾ എന്താണ് സർ ഈ ഗാന്ധി സ്മൃതി പരിപാടിയിൽ പോയിട്ട് വിഷയങ്ങൾ അവതരിപ്പിക്കുന്നത് ഇത് ഞാൻ പറഞ്ഞതല്ല നേതാവ് ബാബു തന്നെ പറയുകയാണ് ബാബു പറയുകയാണ് രണ്ടു പ്രാവശ്യമാണ് ഇദ്ദേഹം ഒന്ന് വിളക്ക് കൊളുത്തിയത് അങ്ങനെ ഗാന്ധി സ്മൃതി യാത്ര നടത്തുമ്പോൾ അല്ല പരിപാടി നടത്തുമ്പോൾ എന്താണ് അണികൾക്ക് നൽകുന്ന സന്ദേശം എന്നുള്ളത് കൂടി വ്യക്തമാക്കണം ഞാൻ ഈ ധനാഭ്യർത്ഥനകളെ പിന്താങ്ങുകയാണ് സർ